ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഇലയടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് അരിപ്പൊടിയും അതുപോലെ നേന്ത്രപ്പഴമൊക്കെ ചേർത്തിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സിമ്പിൾ ഇലയടയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതിവിടെ 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ 2.5 കപ്പ് അരിപ്പൊടി കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് എത്രത്തോളം മധുരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറിയ അച്ച് വെല്ലായതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ 2 എണ്ണം മതിയേ. ഇനി ഇത് നമുക്ക് അലിയിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇത് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2.5 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പത്തിരിയെല്ലാം ചുടൂലേ, ആ ഒരു അരി തന്നെ കേട്ടോ, അരിപ്പൊടി കേട്ടോ, പത്തിരിപ്പൊടിയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ടാട്ടോ കുഴച്ചെടുക്കുന്നത്. അതുപോലെ ഇത് പച്ച വെള്ളത്തിൽ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ എനിക്ക് നേരിട്ടിട്ട് ഈ പൊടിയിൽ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഒരിക്കലും കറക്റ്റ് ആവില്ല കേട്ടോ, എപ്പോഴും കുറവായിരിക്കും. അപ്പോൾ ഉപ്പ് പിന്നെയും പിന്നെയും ഞാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൂടുതലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ എപ്പോഴും വെള്ളത്തിൽ തന്നെ ഉപ്പിട്ടിട്ടാട്ടോ ഇത് കുഴച്ചെടുക്കൽ. അങ്ങനെ ഇത് നന്നായിട്ട് ഞാൻ ഇതിവിടെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അങ്ങനെ ഞാൻ ഇത് അരി ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ലൂസായിട്ട് തന്നെ കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പത്തിരിപ്പൊടി ആയതുകൊണ്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് ഒന്നുകൂടി ടൈറ്റ് ആവും. പിന്നെ ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇത് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നേരത്തെ ചേർത്ത് കൊടുക്കേണ്ടതേനു, എനിക്ക് വിട്ടുപോയതാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതെല്ലാം വീണ്ടും ഒന്ന് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല എന്താ പറയുക, നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അങ്ങനെ ഞാൻ ഇത് നെയ്യെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പൊടി ടൈറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പഴം നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടെങ്കിൽ എന്താ പറയുക, ഒന്ന് ഉടച്ചെടുത്തിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിവിടെ പഴം ചെറിയ പീസായിട്ട് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കണം.
അങ്ങനെ ഇത് പഴം നന്നായിട്ട് ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1.5 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങയുടെ അളവ് കൂട്ടിയിട്ട് പഴത്തിൻ്റെ അളവ് കുറച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ലെങ്കിൽ പഴം കൂടുതലായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അലിയിച്ച് വെച്ച വെല്ലം അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനതിവിടെ ഒരു അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് പിന്നെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം കേട്ടോ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു വെല്ലത്തിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റി വരണം. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയട തയ്യാറാക്കാം. ഞാൻ ഇതിവിടെ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. ഇത് കഴുകിയിട്ട് തുടച്ചെടുത്തതാണ്. പിന്നെ ഇത് കയ്യിൽ കുറച്ച് എണ്ണയോ അതല്ല പച്ചവെള്ളമോ എന്തെങ്കിലും തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ കനം കുറച്ചിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്ക് 2 ടീസ്പൂൺ ഫില്ലിങ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇത് മടക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് ഫില്ലിങ് വെച്ച് കൊടുക്കണ്ട കേട്ടോ, അന്നേരം ഭയങ്കര ഒരു മടുപ്പായിരിക്കും കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ചെയ്തിട്ട് ഇത് ആവിച്ചെമ്പിൻ്റെ ആ ഒരു തട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ആവിച്ചെമ്പിൽ അടിയിലുള്ള ആ ഒരു ചെമ്പിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടേനു. അങ്ങനെ മുഴുവനും ഞാൻ ഇത് ആവിച്ചെമ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 20 മിനിറ്റെല്ലാം കൊണ്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 20 മിനിറ്റിന് ശേഷം ഇത് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആ ഒരു ചെമ്പിൻ്റെ മുകളിൽ നിന്നും മാറ്റി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ആ ഒരു വെള്ളത്തിൻ്റെ ചൂട് കൊണ്ട് പെട്ടെന്നൊന്നും തണുത്ത് കിട്ടൂല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഇലയട ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടാ, കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയെല്ലാം പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ എനിക്കിവിടെ 2.5 കപ്പ് പൊടിക്ക് 9 അട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.